ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ചട്ടിയിൽ വെള്ളം ഒഴിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതെന്താണെന്ന്. ഇത് ഞാനൊരു പുതിയ റെസിപ്പി ഇന്ന് ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. ഉണക്കമീനാണ് താരം. ഉണക്കമീനും സവാളയും തക്കാളിയും പച്ചമുളകും വഴുതനയും പിന്നെ നമ്മുടെ ഉരുളൻകിഴങ്ങും എല്ലാം കൂടെ നന്നായിട്ട് അരിഞ്ഞെടുത്ത് ശകലം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉണക്കമീൻ ഉപ്പുള്ളത് കൊണ്ട് ശകലം ഉപ്പ് ഇടാൻ പാടുള്ളൂ. അത് നന്നായിട്ട് നമ്മൾ വേവിച്ചെടുക്കണം. വേവിച്ചെടുക്കുമ്പോഴേക്കും നമുക്കതിന്റെ കൂട്ട് റെഡിയാക്കാം. തേങ്ങയും ചെറിയ ഉള്ളിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നന്നായിട്ട് നമ്മൾ മിക്സിയിൽ അരച്ചെടുക്കണം. എന്നിട്ട് നന്നായി തിളച്ച് വെന്ത് വരുമ്പോഴേക്കും ആ കൂട്ട് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. എന്റെ കൂട്ടുകാർ എല്ലാവരും ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. പിന്നെ ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് മൂടി വയ്ക്കാം. മൂടി വെച്ച് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്കൊന്ന് കടുക് താളിച്ച് കൊടുക്കണം. അതിനായിട്ട് ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു. എന്നിട്ട് കടുകിട്ട് കൊടുത്തു. ചെറിയ ഉള്ളി എല്ലാം കൂടെ നന്നായിട്ട് മൂപ്പിച്ച് നമ്മൾ ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. എല്ലാവരും ഇത് ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കാൻ മറക്കല്ലേ. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എന്റെ കൂട്ടുകാർക്ക് എന്റെ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കൂ കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവരും സുഖത്തിനായി പ്രാർത്ഥിക്കുന്നു. Okay, thank you. Support ചെയ്യാൻ മറക്കല്ലേ.